പോലാരത്തെ കൊളയൊക്കെ നോക്കിക്കളെ. ഹൗ പോനെ.
ഇതാ ഇതാ പോണു, ഇതാ പോണു പാഹയന്മാര്. ഇത് നമുക്ക് യൂട്യൂബിലിട്ടിട്ട് ഇവരെ നാറ്റിക്കാം. നോക്കിയോക്കാം, ഒന്ന് രണ്ട് മൂന്ന് നാല്. ആണല്ലേ?
ഏതിനാ വേണ്ടിട്ട് എടുത്തോ.
ഇതിന് കാലുകൊണ്ട് വയ്യാട്ടോ. തെരുവ് നായ്ക്കളുടെ ഇതിപ്പോ വോയിസ് ചെയ്തിട്ട് കാര്യമില്ലേ?
നായ്ക്കളെ വേണ്ടവര് ഇവിടെ വന്ന് കൊണ്ടോയിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി വളർത്തു നായ്ക്കളുണ്ട്. അപ്പൊ വളർത്താൻ ആവശ്യമുള്ള ആൾക്കാരൊക്കെ പോരുക.
വണ്ടി
ഏഹ് അപ്പോൾ എന്തായാലും കുറേ ഇതെന്താ കടിക്കാനാ പോണു. റോട്ടുമ്മ കൂടെ ഒക്കെ നിറച്ചും ചറ പറ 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 വെച്ചിട്ടുണ്ട്.
അതെ, വോയിസ് ഇപ്പൊ ഇതിട്ട് കാര്യമില്ല.
ഇവരിപ്പോ ഒരു ഇഞ്ചിനാണ് റോട്ടുമ്മ കൂടെ മാറില്ലൊക്കെ ഇപ്പൊ എന്താ കാട്ടണ്? ഓ നമ്മളൊന്ന് വീഡിയോ എടുക്കാൻ ഒന്നിനൊന്നിനോ പുറത്തേക്ക് കുട്ടികളൊക്കെ മനുഷ്യന്മാർക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാണ്ട കുട്ടികളെ പേടിച്ചിട്ട് കണ്ടില്ലേ? വണ്ടികൾ പോണ സമയത്തടക്കം കുട്ടികൾ പോണില്ല. അതിലൊരു നൊണ്ടിന്റെ ആ അതാ പോണ നൊണ്ടി. നൊണ്ടിന്റെ കാലിന് ആരിൻ്റെയൊക്കെ ഒന്ന് ഏറ് കിട്ടീനു കേട്ടോ. എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറെണ്ണം ഇങ്ങനെ പോകുന്നുണ്ട്. നിര നിരന്നായിട്ടാ പോകുന്നത്. എന്താലേ എന്തായാലും ഇതൊക്കെയാണ് നമ്മളെ നാടിന്റെ അവസ്ഥ. ഏ എന്തായാലും നായ്ക്കളുടെ റോഡായിരുന്നു കേട്ടോ. നമുക്ക് ഇനിയിപ്പോ വണ്ടി ഓടിക്കാൻ വേറെ റോഡ് കാട്ടിട്ട് കൊടുക്കേണ്ടി വരും.